ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി പോകുന്നത് നല്ലൊരു Nutella Cookie pie ആണ് കേട്ടോ. 2024-ന്റെ പകുതിയോടുകൂടെ കേരളത്തിൽ നല്ല trending ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. നമ്മുടെ ബ്രൗണി പോലെ തന്നെ അത്രയ്ക്കും ഡിമാൻഡുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. ഔട്ടർ ക്രസ്റ്റൊക്കെ നല്ല ക്രിസ്പി ആയിട്ടും സെൻറ്റർ കുറച്ച് ചൂയി അല്ലെങ്കിൽ ഒരു ഗൂയി ആയിട്ടുള്ളൊരു ടൈപ്പ്, പിന്നെ ചവയ്ക്കുമ്പോൾ നല്ല മൃദുവും എന്നാൽ ഈ വേവാത്ത പോലെ കുറച്ച് ഒട്ടിപ്പിടിക്കുന്ന ടൈപ്പാണ്. ഒരു ഫഡ്ജി ആയിട്ടാണ് ഇത് ഇരിക്കുന്നത്. ഇതിന്റെ അകത്ത് നമ്മൾ ന്യൂട്ടല്ലയുടെ ഫില്ലിംഗ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇത് തയ്യാറാക്കുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. എന്നാൽ ഇത് തയ്യാറാക്കി എടുക്കാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിളുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കുക്കി പൈ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ബട്ടറാണ്. റൂം ടെമ്പറേച്ചറിലുള്ള 170 ഗ്രാം ബട്ടർ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒരുപാട് സമയമിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലോട്ട് നമ്മളിനി ബ്രൗൺ ഷുഗറും അതുപോലെ നമ്മുടെ സാധാരണ നോർമൽ ഷുഗറും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് ബ്രൗൺ ഷുഗർ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് അര കപ്പ് സാധാ നോർമൽ ഷുഗറുമാണ് വേണ്ടത്. രണ്ടും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് ടൈം മാത്രം ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒരുപാട് സമയമൊന്നും ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. പഞ്ചസാരയൊന്നും അങ്ങനെ മെൽറ്റായി പോകേണ്ട ആവശ്യമില്ല. മാത്രമല്ല പൊടിച്ച പഞ്ചസാര ചേർക്കാനും പാടില്ല. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം റൂം ടെമ്പറേച്ചറിലുള്ള 2 മുട്ടയാണ് നമുക്ക് വേണ്ടത്. 1 by 1 ആയിട്ട് വേണം നമ്മളത് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. ആദ്യം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്നങ്ങ് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ രണ്ടാമത് ഒരു എഗ്ഗും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യത്തെ എഗ്ഗ് ചേർത്ത് കൊടുത്തതിന് ശേഷം 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് 2 മുട്ടയും ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നങ്ങ് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പിന്നെ ബീറ്റർ ഉപയോഗിക്കാൻ പാടില്ല. ആദ്യം തൊട്ടേ ബീറ്റർ ഉപയോഗിക്കാതെ നമുക്ക് ജസ്റ്റ് സ്പാച്ചുളയോ അല്ലെങ്കിൽ നമ്മുടെ വിസ്കോ മതി ഇതൊന്ന് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു 2.5 കപ്പ് അളവിൽ മൈദയാണ്. മൈദ നന്നായിട്ടൊന്ന് ഇടഞ്ഞതിന് ശേഷം അതിന്റെ അകത്തോട്ട് നമുക്ക് 1 പിഞ്ച് ഉപ്പും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ സ്പാച്ചുല വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് സമയമിട്ട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തൊന്ന് എടുത്താൽ മാത്രം മതി. ഒരുപാട് ടൈം ഇട്ട് നമ്മളിത് കുഴയ്ക്കുന്ന സമയത്ത് ഇതിന്റെ ഗ്ലൂട്ടൻ പുറത്തേക്ക് വരും. അങ്ങനെ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഒരുപാട് സമയം കുഴയ്ക്കരുത്. മാത്രമല്ല നമ്മുടെ എഗ്ഗിന്റെ വലുപ്പം കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് മാവ് ലൂസായി പോവും. അതുപോലെ പഞ്ചസാര ഒരുപാട് ഇട്ടടിക്കുകയാണെങ്കിൽ നമ്മുടെ മാവ് ഒരുപാട് ലൂസായി പോകും കേട്ടോ. അങ്ങനെ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനി ക്ലീൻ റാപ്പിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം 2 ബാച്ചായിട്ടാട്ടോ ഞാൻ ഇടുന്നത്. നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി ഇതൊന്ന് കവർ ചെയ്തതിന് ശേഷം ഞാനിത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടി പോവുകയാണ്.
ഈ കുക്കി പൈയുടെ കൂടെ നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് ഐസ്ക്രീമാണ്. ഐസ്ക്രീമിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. അതുപോലെ ഫ്രൂട്ട്സ് വെച്ചിട്ട് നമുക്ക് കഴിക്കാം, ഗണാഷ് വെച്ചിട്ട് കഴിക്കാം, വിപ്പിംഗ് ക്രീം വെച്ചിട്ട് കഴിക്കാം. അങ്ങനെ പല രീതിയിൽ നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. അങ്ങനെ നമ്മുടെ നന്നായിട്ട് തണുത്ത മാവിനെ പിന്നെ ഞാൻ എടുത്ത് ഇതുപോലെ കേക്ക് ടിന്നിലാണ് വെക്കുന്നത്. അല്ലാതെ നമുക്ക് സെയിൽ ചെയ്യാനാണെങ്കിൽ സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. അത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ അകത്ത് വെച്ചിട്ട് നമുക്ക് സെയിൽ ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു ലെയർ വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ എന്താണോ സ്പ്രെഡ് ചെയ്യുന്നത് അത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ചോക്കോ ചിപ്സോ ചോക്ലേറ്റോ ഒക്കെ കുറച്ചധികം നമ്മൾ ഇട്ട് കൊടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് അടിയത്തെ ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഇതുപോലെ ചെറിയൊരു ലെയറും കൂടി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ന്യൂട്ടെല്ല ഫില്ല് ചെയ്യുന്ന സമയത്ത് അത് ഒഴുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലൊരു കുക്കി പൈ ഉണ്ടാക്കുന്ന സമയത്ത് ഏകദേശം ഒരു 250-300 ഗ്രാം അളവിൽ ന്യൂട്ടെല്ല ഇതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യണം. ഇതിപ്പോൾ ഞാൻ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ അകത്തോട്ടൊരു 150 ഗ്രാം മാത്രമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കൂടുതൽ ചേർക്കുന്നതിനനുസരിച്ചാണ് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. കട്ട് ചെയ്യുന്ന സമയത്ത് അതിങ്ങനെ ഒഴുകി വരുന്ന രീതിക്ക് വേണം നമ്മളിത് ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടിയത്തെ ലെയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ന്യൂട്ടെല്ല ഒഴിച്ചു കൊടുക്കാം. ന്യൂട്ടെല്ല ഒഴിച്ചു കൊടുത്തതിന് ശേഷം മുകളിൽ വീണ്ടും ഒരു ലെയർ വെക്കണം. ഇങ്ങനെ വെക്കുന്ന സമയത്തൊക്കെ നമ്മുടെ മാവിന് നല്ല തണുപ്പുണ്ടായിരിക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് ഇത് ബേക്കായിട്ടൊക്കെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ബേക്കിങ്ങിന് പല പ്രശ്നങ്ങളും വരും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ളൊരു സംഭവം തന്നെയാണ് കുക്കി പയ്യ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ന്യൂട്ടെല്ല ഒന്നും നിറയ്ക്കാതെ തന്നെ കുറച്ച് ചോക്ലേറ്റൊക്കെ ഒന്ന് വെതറിയിട്ട് ഉണ്ടാക്കി നോക്കുക. പല പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുമ്പോഴായിരിക്കും അത് ശരിയാവുന്നത്. നമ്മുടെ ബ്രൗണി പോലെ തന്നെ അത്രയ്ക്ക് ഡിമാൻഡുള്ളൊരു സംഭവമാണ് ഈ ഒരു കുക്കി പൈ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും കുക്കി പൈയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ 4 വെറൈറ്റീസ് ഓഫ് കുക്കി പൈ നമ്മൾ ക്ലാസ് ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ആർക്കെങ്കിലും പഠിക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ വെക്കാം. അതിൽ ഒന്ന് ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്യുമ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ഇട്ട് തരാം കേട്ടോ. 180 ഡിഗ്രിയിൽ 25-30 മിനിറ്റൊക്കെ വരും നമ്മുടെ ഈ ഒരു കുക്കി പൈ ബേക്കായിട്ട് വരാൻ വേണ്ടിയിട്ട്. ഏറ്റവും മുകളിലത്തെ കോയിൽ ജസ്റ്റ് അവസാനത്തെ ഒരു മിനിറ്റ് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മുകൾ ഭാഗം നല്ല ഒരു ബ്രൗൺ കളറിലിരിക്കും. പിന്നെ ഇതിൻ്റെ നടുഭാഗം കുറച്ച് കുഴിഞ്ഞേ ഇരിക്കത്തുള്ളൂ. അതിൻ്റെ അകത്ത് നമ്മൾ ഫില്ലിങ് വെക്കുന്നതുകൊണ്ടാണ് അങ്ങനെ കേട്ടോ. ഏറ്റവും മുകളിൽ നല്ല ക്രിസ്പി ആയിരിക്കും, അകത്ത് ഭയങ്കര ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ നമ്മുടെ ഈ ഒരു കുക്കി പൈ കഴിക്കാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ട് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൊറിയറിൽ നമ്മൾ അയച്ചു തരുന്നതാണ്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുക്കി പൈ കൊറിയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.